Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോ സ്വാഭാവികമായിട്ടും ചലഞ്ചേഴ്സുമായി ബന്ധപ്പെട്ട ടാസ്ക് ആണ്. നിലവിലെ പവർ ടീമിനെ ഇന്ന് ടാസ്കുകളിൽ വിജയിച്ച ടണൽ ടീം ചലഞ്ച് ചെയ്യാൻ പോവാണ്, നമ്മുടെ ജിൻഡോയുടെ നേതൃത്വത്തിലുള്ള ടീം. അപ്പോൾ ഇതൊരു ത്രാസിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ടാസ്ക് ആയിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് മത്സരാർത്ഥികളൊക്കെ ത്രാസിൽ കയറി ഇരിപ്പുണ്ട്. അപ്പോൾ ഇവരാ ത്രാസ് പിടിച്ചുകൊണ്ട് നിൽക്കണം. എനിക്ക് തോന്നുന്നു ഇത് ജിൻഡോയുടെ ടീമിന് ജയിക്കുന്നെങ്കിൽ ജയിച്ചോട്ടെ എന്നുള്ള രീതിയിൽ തന്നെ കൊടുത്തൊരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ജിൻഡോ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്. മറ്റേ ടീമിൽ ആകെ ഉള്ളത് gabri മാത്രമാണ്, ബാക്കിയെല്ലാം സ്ത്രീകളാണ്. സോ അവർക്ക് ഒരുപാട് നേരം മേ ബി ചിലപ്പോൾ പറ്റില്ല. jasmine ആണെങ്കിൽ വളരെ ഡൗൺ ആണിപ്പോൾ. ബാക്കിയുള്ളവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, അവരാരും ദുർബലരാണെന്നുള്ള അർത്ഥമല്ല. പക്ഷേ പ്രൊഫഷണൽ ഒരു ബോഡി ബിൽഡറായിട്ടുള്ള ജിൻഡോയ്ക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാണ്. മാത്രമല്ല കൂടെയുള്ള നിഷാനയും നമ്മുടെ റസ്മിനും ഒട്ടും മോശമല്ല. പ്രത്യേകിച്ച് റസ്മിൻ വളരെ നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ അവർ വിചാരിച്ചാൽ ചിലപ്പോൾ ഈ ടാസ്ക് അടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ പുതിയ പവർ ടീം ഉണ്ടാകാൻ പോവുകയാണ് ബിഗ് ബോസിൽ. എന്തായാലും ടാസ്ക് എങ്ങനെയായി തീരുമെന്നൊക്കെ നമുക്ക് നാളെ നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.